aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ+ ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇവിടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ.
നിലമ്പൂർ നഗരസഭ ടൗണിൽ സ്ഥാപിച്ച ഹൈമാസ് ലൈറ്റ് ഉദ്ഘാടനം നടത്തി. നിലമ്പൂർ ടൗണിൽ ജില്ലാ ആശുപത്രി റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് 2.5 ലക്ഷം രൂപ ചെലവഴിച്ച് നഗരസഭ ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ ഉൾപ്പെട്ട ഭാഗമാണിത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാട് റഹീം അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ, CPM local secretary Vettumal Sreedharan, area committee അംഗം ടി ഹരിദാസൻ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭയുടെ ഈ ഭരണസമിതിയുടെ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റർ പ്രചരണം നടത്തുകയും 100 ദിന 100 ഉദ്ഘാടനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയുമാണ്. പ്രവൃത്തിയല്ല, പ്രവൃത്തി ചെയ്ത് കാണിക്കും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇന്ന് നമ്മളുടെ നിലമ്പൂർ ടൗണിലെ ഈ ഹൈമാസ് ലൈറ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. കുറേ കാലത്തെ ജനങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ലൈറ്റ് ടൗണിൽ വേണമെന്നുള്ളത്. എന്തായാലും അത് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടികളുമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ നവീകരണ വികസന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് പറയാനുള്ളത്.
aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.